തമിഴ് സിനിമയിലെ ഏറ്റവും പ്രസിദ്ധനായ ഒരു സംവിധായകനാണ് ശങ്കർ. ശങ്കർ കുറേ കാലത്തിന് ശേഷം ചെയ്യുന്ന ഒരു സിനിമ കൂടിയാണ് INDIAN2. INDIAN2 ഇറങ്ങി, സിനിമ ഇറങ്ങി ആദ്യത്തെ ദിവസങ്ങളിൽ ഭയങ്കര ഹൈപ്പായിരുന്നു INDIAN2. കാരണം ഇന്ത്യൻ 1, അതായത് ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമ ഉണ്ടാക്കിയൊരു കോളിളക്കമുണ്ട്. അതൊരു ഗംഭീര സിനിമയായിരുന്നു. കാരണം എത്രയോ കോടികൾ തന്നെ അന്ന് കളക്ഷൻ നേടി ഒരുപാട് ദിവസങ്ങൾ തിയേറ്ററിൽ ഇങ്ങനെ ഓടിയൊരു സിനിമയാണ് ഇന്ത്യൻ. അന്നൊക്കെ നമ്മൾ കമലഹാസൻ എന്ന് പറയുന്ന ആളിങ്ങനെ ആ സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് രണ്ട് കഥാപാത്രങ്ങളൊക്കെ ആയിട്ട്, അച്ഛനും മകനൊക്കെ ആയിട്ട്, അത് ഭയങ്കര സംഭവമായിരുന്നു. അപ്പോൾ INDIAN2 ഇറങ്ങുന്നു എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിച്ചത് അത് ഭയങ്കര ഒരു സംഭവമുള്ള സിനിമ തന്നെ ആയിരിക്കുന്നത്. പക്ഷെ ആദ്യത്തെ ദിവസം എന്താ പറയുക, പ്രേക്ഷകർ നേരെ റിവേഴ്സ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ പുതിയൊരു വാർത്ത വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സിനിമയുടെ പ്രശ്നം വന്ന് ലാഗാണെന്നാണ്. ലാഗ് ഒരു 3 മണിക്കൂർ 4 മിനിറ്റുള്ള സിനിമ, അത് ആളുകളിങ്ങനെ ഇരുന്ന് 3 മണിക്കൂർ ഇരിക്കണ്ടേ. ഇപ്പൊക്കെ ഷോർട്ട് ടൈം ആയിട്ടുള്ള, വളരെ ഷോർട്ട് ആയിട്ടുള്ള സിനിമകളാണ് ഇപ്പോൾ ഗംഭീരമായി ഓടിക്കൊണ്ടിരിക്കുന്നത് പല സിനിമകളും. അതായത് സമയം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ ഇവർ റിവ്യൂസ്, അതായത് പ്രേക്ഷകരുടെ റിവ്യൂസിൽ വന്ന ഒരു കാര്യം വെച്ചാൽ ലാഗ് അടിക്കുന്നു, ഒരുപാട് ടൈം ഇരിക്കുന്നു എന്ന രീതിയിൽ. അപ്പോൾ അതിനെ ഒരു 20 മിനിറ്റോളം സിനിമയെ ട്രിം ചെയ്ത് കട്ട് ചെയ്ത് പുതിയ രീതിയിലേക്ക് സിനിമ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കാണാൻ പോകുന്നതൊക്കെ കുറച്ച് ട്രിം ചെയ്ത കുറച്ചുകൂടെ ഫാസ്റ്റായ INDIAN2 ആയിരിക്കും.